ആണവായുധങ്ങൾ ഇന്ന് മുഴുവൻ ചർച്ച, അല്ലെങ്കിൽ ഇനി അങ്ങോട്ട് ഫുൾ ചർച്ച ഇതിനെക്കുറിച്ചായിരിക്കും. രണ്ടാം ലോക മഹായുദ്ധ സമയത്ത് അലൈഡ് മാൻഹട്ടൻ പ്രോജക്റ്റ് ആണ് ആദ്യമായിട്ട് ആണവായുധങ്ങൾ വികസിപ്പിച്ചെടുക്കുന്നത്. ഇപ്പോ എന്തുകൊണ്ടാണ് ഇത്തരത്തിലൊരു ചർച്ച എന്നുള്ളത് പറയാതെ തന്നെ എല്ലാവർക്കും അറിയാം. പാകിസ്ഥാന്റെ ഭീരുത്വത്തിന്റെ സൂചനയായിട്ടാണ് ആണവായുധം ഇന്നും ചർച്ച ചെയ്യുന്നത്. എന്താണ് അതിന്റെ മറ്റ് വിവരങ്ങൾ? ആണവായുധങ്ങളും
തീർച്ചയായിട്ടും അങ്ങനെ തന്നെയാണ്. പാകിസ്ഥാന്റെ ഭീരുത്വം, ആ ഭീരുത്വത്തില് വല്ലാത്ത രീതിയിലുള്ളൊരു ഒരു ബേജാറിലാണ് പാകിസ്ഥാൻ.
മറ്റ് വികസിത രാജ്യങ്ങളും അവരെ സപ്പോർട്ട് ചെയ്തുകൊണ്ട് പേടിച്ചുകൊണ്ടിരിക്കുകയാണ് ഇന്ത്യയെ.
അതെ, ബേജാറിലാണ് പാകിസ്ഥാൻ എന്ന് നമുക്ക് പറയാൻ വേണ്ടിയിട്ട് സാധിക്കും. കാരണം ഇന്ത്യ വളരെ വലിയ രീതിയിൽ കടുത്ത രീതിയിലുള്ള പ്രതിസന്ധികളാണ് അവർക്ക് മേൽ തീർത്തുകൊണ്ടിരിക്കുന്നത്. ഇപ്പം ജലം നദിയിലെ നീരൊഴുക്ക് തടയുന്നു, അതോടൊപ്പം തന്നെ മറ്റ് ചെനാബ് നദിയുടെ ഷട്ടറുകൾ താഴ്ത്തുന്നു തുടങ്ങിയ രീതിയിൽ പാകിസ്ഥാനെ പ്രതിരോധിച്ചുകൊണ്ടിരിക്കുകയാണ്.
ചെനാബ്
നമുക്കറിയാം, ഇന്ത്യയുടെ ഒരു സൈനിക ശക്തി അല്ലെങ്കിൽ മിലിറ്ററി എക്സ്പെൻഡിച്ചർ എന്ന് പറയുന്നത് വലിയ തോതിൽ, അതായത് കഴിഞ്ഞ വർഷത്തിനേക്കാൾ കൂടുതൽ അത് വർദ്ധിച്ചിരിക്കുകയാണ്.
വലുതാണ്.
ഇന്ത്യ കൂടുതലായിട്ടും അതിലേക്ക് സ്പെൻഡിങ് നടത്തിക്കൊണ്ടിരിക്കുകയാണ്.
കൂടാതെ ഇന്ത്യയെ,
അപ്പോൾ പാകിസ്ഥാൻ നടത്തുന്ന ഇത്തരത്തിലുള്ള പ്രകോപനങ്ങളൊക്കെ ഇന്ത്യക്ക് യഥാർത്ഥത്തിൽ പുല്ലുവില മാത്രമേ ഇന്ത്യ കൽപ്പിക്കുന്നുള്ളൂ. ഈ ആണവായുധങ്ങൾ ഉപയോഗിക്കും, ആണവായുധങ്ങൾ പ്രയോഗിക്കുന്നൊക്കെ ഏറ്റവും ഒടുവിൽ പറഞ്ഞത് റഷ്യയിൽ നിന്നുള്ള പാകിസ്ഥാന്റെ അംബാസിഡറാണ്.
അതെ, ഖാലിദ് ജമാലി
അദ്ദേഹത്തിന്റെ പേര് മുഹമ്മദ് ഖാലി ജമാലി. അപ്പോൾ ഇപ്പം എന്താണ് അന്താരാഷ്ട്ര രംഗത്ത് തന്നെയുള്ള മിലിറ്ററി എക്സ്പേർട്സ് തന്നെ പറയുന്നത് ഇത് വെറുതെ രീതി, ഇപ്പം മീര ആദ്യം പറഞ്ഞ പോലെ ഭീരുത്വത്തിൽ നിന്ന് വരുന്ന ചില വർത്തമാനങ്ങൾ മാത്രമാണ്, പൊട്ടിത്തെറികൾ മാത്രമാണ് ഇത്തരത്തിൽ ആണവായുധങ്ങൾ ഉപയോഗിക്കുന്നുള്ളത്.
ഉപയോഗിക്കാം പൊട്ടിത്തെറികളാണ്,
ഇന്ത്യയുടെ കയ്യിലും ആണവായുധമുണ്ട്, അതുപോലെ തന്നെ ലോകത്തിലെ പല രാജ്യങ്ങളുടെ കയ്യിലും ആണവായുധങ്ങളുണ്ട്. ആണവായുധങ്ങൾ എന്ന് പറയുന്നത് വെറുതെ വന്നങ്ങ് പൊട്ടിക്കാൻ പറ്റുന്ന ഒരു പരിപാടിയല്ല ആണവായുധം എന്ന് പറയുന്നത്.
പറ്റില്ല, അതിന്റെ ഭവിഷ്യത്ത് അനുഭവിക്കേണ്ടി വരും. ഇപ്പൊ നമുക്കറിയാം ഹിരോഷിമയും നാഗസാക്കിയും ഓർക്കേണ്ടത് തന്നെയാണ്.
ഹിറോഷിമ
പിന്നെ എന്തിനാണ് അങ്ങനെ പേടിപ്പിക്കുന്നത്? നിങ്ങൾക്കും ആ ഒരു അവസ്ഥയിൽ ഞങ്ങൾ എത്തിക്കുമെന്ന് കാണിക്കാനാണോ, അതല്ലെങ്കിൽ നിങ്ങൾ എന്നോട് എന്തെങ്കിലും ചെയ്താൽ ഞാൻ അങ്ങനെ ചെയ്യുമെന്നാണോ പാകിസ്ഥാൻ ഉദ്ദേശിക്കുന്നത്?
പാകിസ്ഥാന്റെ ന്യൂനത അത് നമ്മൾ കൃത്യമായിട്ടും പറയേണ്ടിയിരിക്കുന്നു. ന്യൂനതയുടെ പുറത്ത് നിന്ന് വരുന്ന, അല്ലെങ്കിൽ ആ ന്യൂനതയെ മറച്ചു പിടിക്കാൻ വേണ്ടിയിട്ട് പാകിസ്ഥാൻ നടത്തുന്ന
അതെ, ഇന്ത്യ ഒരു പുതിയ
ചില വർത്തമാനങ്ങൾ മാത്രമായിട്ടാണ് ഇതിനെ കാണാൻ വേണ്ടി സാധിക്കുക. ഇപ്പോ എന്തൊക്കെ പ്രശ്നങ്ങളുണ്ട് പാകിസ്ഥാനിൽ? സാമ്പത്തികമായിട്ട് തകർന്ന് കുത്തുവാളെടുത്തിരിക്കുന്ന ഒരു അവസ്ഥയാണ്. അതോടൊപ്പം തന്നെ സൈനികപരമായിട്ട് തകർന്നിരിക്കുന്ന അവസ്ഥയാണ്.
തകർന്നിരിക്കുകയാണ്,
ആഭ്യന്തര നിരവധിയായിട്ടുള്ള യുദ്ധങ്ങൾ അവർക്കെതിരെ തന്നെ ബലൂജികൾ തീർക്കുന്നു. അതോടൊപ്പം തന്നെ അത് പാകിസ്ഥാന്റെ അതിർത്തിയിൽ അഫ്ഗാനുമായിട്ട് പ്രശ്നമാണ്, ഭീകരവാദികൾ പ്രശ്നം ഉണ്ടാക്കുന്നു.
രാജ്യത്തിന്റെ ഉള്ളിൽ തന്നെ പ്രശ്നങ്ങൾ.
അങ്ങനെ പല രീതിയിൽ എന്താണ് ആഭ്യന്തര യുദ്ധങ്ങളും സാമ്പത്തിക തകർച്ചയും നേരിടുന്ന ഒരു പാകിസ്ഥാൻ എങ്ങനെ ഇന്ത്യക്കെതിരെ ആണവായുധങ്ങൾ ഉപയോഗിക്കും, ഇന്ത്യക്കെതിരെ യുദ്ധം നടത്താൻ വേണ്ടി സാധിക്കും എന്നത് നമുക്ക് സാമാന്യമായിട്ട് ചിന്തിച്ചു കഴിഞ്ഞാൽ നടക്കില്ല എന്ന് പറയാൻ പറ്റുന്ന ഒരു കാര്യമാണ്. ഇപ്പൊ തന്നെ റിപ്പോർട്ടുകൾ വന്നിട്ടുണ്ട്. അതായത് 4 ദിവസത്തിൽ കൂടുതൽ ഒരു യുദ്ധത്തിന് മേൽ പിടിച്ചു നിൽക്കാനുള്ള സൈനിക ശക്തിയോ ആയുധ ശക്തിയോ പാകിസ്ഥാനിന് മുമ്പിലില്ല. അതുകൊണ്ട് തന്നെ അവർ അതിർത്തി ഗ്രാമങ്ങളിലൊക്കെയുള്ള ഇപ്പം പാക് അധീന കശ്മീരിലെ ജനങ്ങളെയൊക്കെ എന്താണ് പല രീതിയിലുള്ള എന്താണ് ഈ യുദ്ധം വന്നു കഴിഞ്ഞാൽ എന്ത് ചെയ്യണമെന്നുള്ള പരിശീലനങ്ങളൊക്കെ നൽകുകയാണ്. അത്തരത്തിലുള്ള റിപ്പോർട്ടുകളും ഇപ്പം പുറത്തു വരുന്നുണ്ട്. അതിന്റെ അർത്ഥം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവർക്ക് തന്നെ കൃത്യമായിട്ടുള്ള മിലിറ്ററി സംവിധാനത്തിന്റെ പോരായ്മയാണ് അത് ചൂണ്ടിക്കാണിക്കുന്നത്. ജനങ്ങളെ തന്നെ എന്താണ് സേവനം നൽകേണ്ട ഒരു പരിതാപകരമായിട്ടുള്ളൊരു അവസ്ഥയിൽ പാകിസ്ഥാൻ മാറി തീർന്നിരിക്കുകയാണ്.
അതന്നെ. അല്ല, അതിന്റെ സാക്ഷ്യം തന്നെയല്ലേ ഇപ്പൊ വാഗാതിർത്തിയിലും നമ്മൾ കണ്ടത്.
അതെ.
ഇപ്പൊ കഴിഞ്ഞ ദിവസം 30-ാം തീയതി വരെ സമയം കൊടുത്തിട്ടും അവരുടെ പെരുമാറ്റം അങ്ങനെയാണ് അവരുടെ രാജ്യക്കാരോട് തന്നെ.
ഉം, ഉം,
ഇപ്പം ഈ പാകിസ്ഥാൻ ഇങ്ങനെ ഒരു ഭീതി വരാൻ കാരണം എനിക്ക് തോന്നുന്നു ഇന്ത്യ പുതിയൊരു മിസൈലിന് വാങ്ങാൻ തീരുമാനിച്ചു എന്ന വാർത്തയൊക്കെ മറ്റു മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തിരുന്നു.
ഉം, ഉം, ഉം,
അതെല്ലാം കണ്ടപ്പോഴായിരിക്കും അത് ഒരു പറയാൻ പറ്റുമോ എന്ന് എനിക്കറിയില്ല. ഇത്രയും വലിയൊരു വിഷയത്തിൽ ഒരു സിനിമയിൽ നെടുമുടി വേണു പറയുന്നത് ഇപ്പൊ പൊട്ടും ഇപ്പൊ പൊട്ടും എന്ന് പറയുന്ന രീതിയിലാണ് പോകുന്നത്.
ഉം, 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 ഉം,
അതായത് ആദ്യം UN പറഞ്ഞ് പേടിപ്പിക്കുകയാണ്, ഇത്ര മണിക്കൂറിനുള്ളിൽ ഞങ്ങളിതാക്കും എന്ന് പറയുന്നു.
ഉം, ഉം,
ഇപ്പം റഷ്യൻ പ്രതിനിധി വന്ന് പറയാണ്, റഷ്യയിലെ പാക് അംബാസിഡർ വന്ന് പറയാണ് എന്താണ്, ഞങ്ങൾ ആണവായുധം പ്രയോഗിക്കും. ഇവർ തുടക്കം തൊട്ടേ പറയുന്ന ഒന്നാണ് ഞങ്ങൾ ആണവായുധം പ്രയോഗിക്കും എന്നുള്ളത്.
ഉം,
ഇത് പഠിച്ചു വെച്ച് പറയുന്ന പോലെയാണ് അവർ പറയുന്നത്.
ഉം.
അത് ഇപ്പം വീണ്ടും പട്ടാളക്കാര് പഞ്ചാബ് പോലീസ് അതിർത്തിയിൽ നിന്ന് 2 ഭീകരരെ പിടിച്ചപ്പോഴും അവർ പിന്നെയും പറയുന്നത് എന്താ, ഞങ്ങൾ ആണവായുധം പ്രയോഗിക്കും. മറ്റു രാജ്യങ്ങൾ, ലോകരാജ്യങ്ങൾ മുഴുവൻ പറയാണ് സമാധാനത്തിന്റെ വഴിയെ പോകാൻ പറയുമ്പോൾ റഷ്യയും ചൈനയും തുർക്കി അവരുടെ കൈ പിടിച്ചുകൊണ്ട് നടക്കാം, നിങ്ങൾ പോയി പൊട്ടിക്കുക, നിങ്ങൾ പോയി പൊട്ടിക്കുക എന്ന് പറഞ്ഞിട്ട്. എന്ത് ധൈര്യത്തിലായിരിക്കും അവര് ഇത്തരത്തിൽ പരാമർശിക്കുന്നത്? അല്ലെങ്കിൽ അവര്
ധൈര്യമില്ല, അവർക്ക് ധൈര്യം ഇല്ലാത്തതുകൊണ്ട് അത് പറഞ്ഞുകൊണ്ടിരിക്കുന്നത് അവര്. അപ്പം ഇതില് നമ്മളിപ്പോ ബങ്കറുകളുടെ ഒക്കെ, അതായത് ഈ അതിർത്തി ഗ്രാമങ്ങളിൽ കഴിയുന്ന ജനങ്ങളുടെ ഒരു അവസ്ഥയാണ് യഥാർത്ഥത്തിൽ വളരെയധികം സങ്കടകരമായിട്ട് നമുക്ക് ഈ ഒരു അവസ്ഥയിൽ പരാമർശിക്കേണ്ടത്. ഇതിലൊന്നും ഈ തീവ്രവാദ പ്രവർത്തനങ്ങളിലൊന്നും ഏർപ്പെടാത്ത, അല്ലെങ്കിൽ ഈ പാകിസ്ഥാന്റെ ഭീകരവാദികളാൽ പല രീതിയിലുള്ള പ്രശ്നങ്ങൾ അനുഭവിക്കുന്നവരാണ് ഈ അതിർത്തി പ്രദേശങ്ങളിലൊക്കെ ജീവിക്കുന്ന പല ആളുകളും എന്ന് പറയുന്നത്.
അതെ
അവരിപ്പം ബങ്കറുകളിൽ കഴിയേണ്ടി വരുന്ന സാഹചര്യത്തിലാണ്. ഇപ്പം 2019 പുൽവാമ ആക്രമണത്തിലൊക്കെ ഈ ബങ്കറുകൾ നിർമ്മിച്ച് അതിൽ കഴിയേണ്ടി വരുന്ന സാഹചര്യമൊക്കെ ഉണ്ടായിരുന്നു. ആ സാഹചര്യത്തിലേക്കാണ് ഈ അതിർത്തി പ്രദേശങ്ങളിലുള്ള ആളുകൾ കടക്കേണ്ടി വരുന്നത്. അത്തരത്തിലുള്ള മാധ്യമ റിപ്പോർട്ടുകളൊക്കെ ഇപ്പോൾ പുറത്തു വരുന്നുണ്ട്. അപ്പൊ അവർ തന്നെ പറയുന്നു, പുൽവാമയിൽ മരിച്ച ജീവനുകളിൽ നമ്മൾ ദുഃഖിതരാണ്, പാകിസ്ഥാന്റെ ഭാഗത്ത് നിന്ന് ഭീകരവാദികൾ ഞങ്ങളുടെ ജീവിതമാണ് ഏറ്റവും കൂടുതൽ ദുരിതത്തിൽ ആഴ്ത്തുന്നത്.
ദുരിതത്തിലാവുന്നത്.
ഇപ്പൊ നമ്മൾ കണ്ടല്ലോ, ഈ പുൽവാമയിൽ അവിടുത്തെ ജനങ്ങൾ തന്നെ ഈ ആക്രമണം ഉണ്ടായിരിക്കുന്ന ഒരു പശ്ചാത്തലത്തിൽ എങ്ങനെയാണ് തങ്ങളുടെ ജീവിതത്തെ അല്ലെങ്കിൽ തങ്ങളുടെ കച്ചവടത്തെ ഈ ഭീകരവാദികൾ ഇല്ലാതാക്കിയത് എന്നാണ് ഇതിനെതിരെ ഇവർ പ്രതികരിച്ചത്. അപ്പോൾ എന്തുകൊണ്ടും ആഭ്യന്തരമായിട്ട് പാകിസ്ഥാൻ തകർന്നിരിക്കുകയാണ്. അവരുടെ ജനങ്ങളുടെ മേൽ, ജനങ്ങൾക്ക് ആ ഒരു ഭരണകൂടത്തിന് മേലോ സൈന്യത്തിനു മേലോ വിശ്വാസമില്ല.
വിശ്വാസ്യത വിശ്വാസ്യതയില്ല.
അവരുടെ മറ്റ് നേരത്തെ പറഞ്ഞ പോലുള്ള എല്ലാ തരത്തിലുമുള്ള പാകിസ്ഥാന്റെ ചരിത്രത്തിലെ തന്നെ ഏറ്റവും വലിയൊരു പതനാവസ്ഥയിലാണ് ആ രാജ്യമുള്ളത്. അങ്ങനെ ഒരു സന്ദർഭത്തിൽ ഇന്ത്യ പോലുള്ള എന്താണ് ലോകത്തിലെ ഏറ്റവും അഞ്ചാമത്തെ സൈനികപരമായിട്ട് മിലിറ്ററി എക്സ്പെൻഡിച്ചറിലും അഞ്ചാം സ്ഥാനമാണ് ഇന്ത്യക്ക് ലോകത്തിൽ. ഇന്ത്യ ഇതിനോടകം തന്നെ ഇന്ത്യ ഏറ്റവും വലിയൊരു എന്താണ് ആയുധങ്ങൾ എന്താണ് കയറ്റുമതി ചെയ്യുന്ന രാജ്യമായിട്ട് മാറി തീർന്നിരിക്കുകയാണ്. നേരത്തെ ഏറ്റവും കൂടുതൽ ഇന്ത്യ ആശ്രയിച്ചത് റഷ്യയാണെങ്കിൽ ഇപ്പം അത്തരത്തിലുള്ള ആശ്രയങ്ങളൊന്നും ഇന്ത്യ നടത്തുന്നില്ല.
ഇന്ത്യക്കില്ല.
ഇന്ത്യ ആയുധങ്ങൾ കയറ്റി അയക്കുന്ന രാജ്യമായി തീരുന്നു. അതുപോലെ തന്നെ ഫ്രാൻസിൽ നിന്നും മറ്റു പല രാജ്യങ്ങളിൽ നിന്നും ഇന്ത്യ പല തരത്തിലുള്ള എന്താണ് സൈനിക ഉപകരണങ്ങൾ, അതുപോലെ എയർക്രാഫ്റ്റുകളൊക്കെ, യുദ്ധ എയർക്രാഫ്റ്റുകളൊക്കെ വാങ്ങുന്ന സാഹചര്യങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ എല്ലാം കൊണ്ടും സൈനികപരമായിട്ട് സജ്ജമായിരിക്കുന്ന ഒരു രാജ്യത്തെ വെല്ലുവിളിക്കാൻ പാകിസ്ഥാന്റെ ഭീരുത്വം കൊണ്ട് മാത്രമേ നിലവിൽ സാധിക്കുകയുള്ളൂ. മാത്രമല്ല യാതൊരു തരത്തിലുള്ള പിന്തുണയും പാകിസ്ഥാന് മറ്റു രാജ്യങ്ങളിൽ നിന്ന് ലഭിക്കുന്നുമില്ല. ഇപ്പൊ ഇവര് സൗദി അറേബ്യനെയും അതോടൊപ്പം തന്നെ റഷ്യനെയും ഒക്കെ പോയി കണ്ടിട്ടുണ്ട്.
അതെ അതെ,
ഒന്ന് പറയൂ, ഈ ഇന്ത്യയോട് ഈ ഡീ എസ്കലേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട്, ഈ യുദ്ധത്തിൽ നിന്നൊന്ന് പിന്മാറാൻ വേണ്ടിയിട്ട്, അല്ലെങ്കിൽ ഈ പ്രകോപനം ഒന്ന് കുറക്കാൻ വേണ്ടി പറയുന്നൊക്കെയാണ് ഈ പല പാകിസ്ഥാന്റെ പല നേതാക്കളും പോയിട്ട് ആവശ്യപ്പെട്ടിരിക്കുന്നത്.
ആ സൗദി ആ
കാരണം എന്താണ്? ഇന്ത്യ കഴിഞ്ഞ കുറെ വർഷങ്ങളായിട്ട് ഈ രാജ്യങ്ങൾ മുഴുവനായിട്ട് നിർമ്മിച്ചെടുത്തൊരു ബന്ധമുണ്ട്. നരേന്ദ്രമോദിയുടെ ഒരു നേതൃത്വത്തിൽ ഇന്ത്യ നിർമ്മിച്ചെടുത്ത ഒരു ബന്ധമുണ്ട്. ആ ബന്ധത്തിന്റെ പുറത്ത് തന്നെ പാകിസ്ഥാനെ സഹായിക്കാനായിട്ട് ഒരു രാജ്യങ്ങളും പ്രത്യക്ഷത്തിൽ തയ്യാറാവില്ല എന്നത് വ്യക്തമാണ്.
രാജ്യം അതെ വ്യക്തമാണ്. അത് ഇപ്പൊ നമ്മൾ നേരത്തെ പറഞ്ഞു പാകിസ്ഥാന്റെ അടുത്തുള്ള യുദ്ധോപകരണങ്ങളെ കുറിച്ച്. അത് വളരെ ഒരു മോശം അവസ്ഥയിലാണ് പോകുന്നത്. നമ്മൾക്കറിയാം നമ്മുടെ ഇന്ത്യയുടെ അടുത്തുള്ള സൂര്യ മിസൈൽ 16,000 കിലോമീറ്റർ വേഗത്തിൽ അത്രയും ദൂരപരിധി കവർ ചെയ്യുമ്പോൾ പാകിസ്ഥാന്റെ അടുത്തുള്ളത് വെറും 2750 കിലോമീറ്റർ ഒക്കെ പോകുന്ന സാധനങ്ങളാണ്.
ഉം, ഉം,
അപ്പൊ അവർക്ക് അതിൻ്റെതായ ഭയം ഉണ്ടാവും. ആ ഭയം കൊണ്ടാണ് അവര് അത് പുറത്തു വന്നാൽ ആ രാജ്യമേ നശിച്ചു.
ഉം,
അതുകൊണ്ടായിരിക്കും എന്താണ് ആണവായുധം പ്രയോഗിക്കും, അണുബോംബിടും, SNW അതായത് സ്ട്രാറ്റജിക് ന്യൂക്ലിയർ വെപ്പൺസ് യൂസ് ചെയ്യും എന്നൊക്കെ അവര് പറയുന്നത് ഈ ഒരു പേടി കൊണ്ട്.
ഉം, ഉം.
ഒന്നാം ചിലപ്പോ ഇപ്പൊ ഇന്ത്യയുടെ കയ്യിലുള്ള വെപ്പൺസിൽ പേടി കൊണ്ടിട്ട് മാത്രമാണ്
തീർച്ചയായിട്ടും. അപ്പം എന്തായാലും ഈ ഭീകരവാദികൾ പഹൽഗാമിലെ 26 ജീവനുകളെ ഇല്ലാതാക്കിയ ആ ഭീകരവാദികൾക്ക് വേണ്ടിയിട്ടുള്ള തിരച്ചിലാണ് ഇപ്പോൾ ഇന്ത്യയുള്ളത്. ഇപ്പം ആ പഹൽഗാം ആ പ്രദേശത്ത് വലിയ രീതിയിലുള്ള ഒരു വനമേഖലയാണ്. ആ വനമേഖല കേന്ദ്രീകരിച്ച് തന്നെ അവിടെ തന്നെയാണ് ഭീകരവാദികൾ ഉണ്ടാവുക എന്നാണ് ഇപ്പോൾ ഇന്റലിജൻസ് ഏജൻസിയുടെ ഭാഗത്തു നിന്ന് വരുന്ന വിവരങ്ങളൊക്കെ.
അവരെങ്ങനെ.
അപ്പൊ നമ്മളെ സൈനിക ഉദ്യോഗസ്ഥരൊക്കെ സേനയൊക്കെ ആ ഭാഗവുമായി ആ ഭാഗം കേന്ദ്രീകരിച്ചുകൊണ്ടാണ് ഇപ്പോൾ പരിശോധനകളൊക്കെ നടത്തുന്നത്. മാത്രമല്ല നമ്മുടെ രാജ്യത്ത് നിന്ന് തന്നെ ഇപ്പം രാജസ്ഥാനിൽ നിന്നടക്കം ചില ആളുകളെ, ഈ ഭീകരവാദികളെ സഹായിച്ചിട്ടുണ്ടാകാൻ സാധ്യതയുണ്ട് എന്ന് പറയുന്ന ചില ആളുകളെ ഇപ്പം പിടികൂടി അന്വേഷണം നടത്തിക്കൊണ്ടിരിക്കുകയാണ്.
NIA ഇതിന്റെ പിന്നാലെ തന്നെ ഉണ്ട് എന്നുള്ളത് തന്നെയാണ്. സത്യം പറഞ്ഞാൽ അതിൽ വലിയൊരു ക്രെഡിറ്റ് NIAക്ക് കൊടുക്കണം. ഇപ്പം അതിന്റെ പിന്നിലുള്ള ചാരസംഘടനയെയും സംഘത്തെയും എല്ലാം NIA നമ്മൾ കഴിഞ്ഞ ദിവസം തന്നെ പറഞ്ഞതാണ്. ലഷ്കർ എ തോയ്ബ ISIയും ഇതിന്റെ പിന്നിലുണ്ട് എന്നുള്ളത് NIA മുന്നേ റിപ്പോർട്ട് തന്നതാണ്.
ഇതിലിപ്പോ നമ്മളെ രാജ്യത്ത് തന്നെ പക്ഷെ പല ഈ ഓവർ ഗ്രൗണ്ട് വർക്കേഴ്സ്, അതായത് അന്തർധാരയിൽ ചാരന്മാരായിട്ട് പ്രവർത്തിക്കുന്ന ഇന്ത്യക്കാരുണ്ട്.
ഇന്ത്യക്കാരുണ്ട്.
അത്തരത്തിലുള്ള കുറേ ആളുകളെ ഇപ്പോൾ പിടികൂടിയിട്ടുണ്ട്. ഏകദേശം 756 പേരെയാണ് കസ്റ്റഡിയിലെടുത്തിരിക്കുന്നത്. ഇവര് പഞ്ചാബ് എയർഫോഴ്സ് ആണ്, പോലീസാണ് ഇവരെ അറസ്റ്റ് ചെയ്തിരിക്കുന്നത്. അമൃത്സർ എയർഫോഴ്സിന്റെ ചില ചിത്രങ്ങളൊക്കെ ഇവര് പാകിസ്ഥാൻ ഭീകരവാദികൾക്ക് കൈമാറി.
എയർഫോഴ്സിന്റെ ചിത്രങ്ങൾ,
എങ്ങനെയാണ് സൈന്യത്തിന്റെ നീക്കം എന്താണ് എന്ന് പഠിക്കാനൊക്കെ അത്തരത്തിലുള്ള നീക്കങ്ങളൊക്കെ നടത്തുന്ന ആളുകളുണ്ട് എന്നാണ് മനസ്സിലാക്കുന്നത്.
നീക്കം,
അപ്പോൾ നമ്മുടെ സേന സൈന്യമൊക്കെ ജാഗരൂകരായിട്ട് ഇവരെ പിടിക്കാനുള്ള എല്ലാ ശ്രമത്തിലുമാണ് നടന്നുകൊണ്ടിരിക്കുന്നത്.
തയ്യാറെടുപ്പുണ്ട്. അതുകൊണ്ടാണ് ഒരുങ്ങിയത്.
ഇപ്പൊ ആസാമിൽ നിന്നൊക്കെ നേരത്തെ ചില ഞെട്ടിപ്പിക്കുന്ന വാർത്തകൾ വന്നിട്ടുണ്ടായി. അവരൊക്കെ ഇപ്പം അകത്ത് കിടക്കുകയാണ്. അതായത് പാകിസ്ഥാൻ സിന്ദാബാദ് വിളിച്ച അല്ലെങ്കിൽ ഈ യുദ്ധത്തെ ന്യായീകരിക്കുന്ന, വെള്ള പൂശുന്ന, ഇതിന്റെ തീവ്രതയെ ആ തീവ്രതയോടുകൂടി മനസ്സിലാക്കാത്ത ചില ആളുകളൊക്കെ സോഷ്യൽ മീഡിയയിൽ ഈ പാകിസ്ഥാൻ പ്രണയം പ്രകടിപ്പിക്കുന്ന ഒരു അവസ്ഥയുണ്ടായി.
അനുകൂലിച്ച.
അത്തരത്തിലുള്ള ആളുകളെയൊക്കെ എടുത്ത് ജയിലിലിടുന്ന സാഹചര്യങ്ങളും ആസാം പോലുള്ള പല പ്രദേശങ്ങളിൽ നിന്നും നമുക്ക് കാണാൻ വേണ്ടിയിട്ട് സാധിച്ചിട്ടുണ്ട്. യോഗിയുടെ ഒരു പ്രതികരണം ആ ഘട്ടങ്ങളിലൊക്കെ പുറത്തു വന്നിട്ടുണ്ട്. യോഗി ആദിത്യനാഥിന്റെ കൃത്യമായിട്ടുള്ള ശക്തമായിട്ടുള്ള തിരിച്ചടിയാണ് ഇന്ത്യക്ക് നൽകേണ്ടതെന്നാണ് യോഗിയൊക്കെ ആ സമയത്ത് പ്രതികരിച്ചത്. കോൺഗ്രസിന്റെ ഭാഗത്ത് നിന്ന് കൃത്യമായിട്ടുള്ള പ്രതികരണങ്ങളൊന്നും ഉണ്ടാവുന്നില്ല. പാകിസ്ഥാൻ എന്താണ് PR work ചെയ്യുകയാണ് കോൺഗ്രസ് എന്ന് പറഞ്ഞുകൊണ്ട് ചില ആരോപണങ്ങളൊക്കെ പല നേതാക്കന്മാരുടെ, BJP നേതാക്കന്മാരുടെ ഭാഗത്തു നിന്നൊക്കെ ഉണ്ടായിട്ടുണ്ട്.
അതെ
അപ്പൊ എന്തായാലും ഒരു യുദ്ധത്തിലേക്ക് പോകുമോ ഇല്ലയോ എന്നുള്ളതല്ല, യുദ്ധത്തിലേക്ക് പോകുമെന്ന് തന്നെയാണ് ഈ ഒരു അവസ്ഥയിൽ നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് സാധിക്കുന്നത്.
അതെ. പക്ഷെ ആയുധ സമ്പത്തും
അതൊരു വലിയ എന്താ പറയാ ശക്തമായിട്ടുള്ള എന്താണ് യുദ്ധമൊന്നും ആയിരിക്കില്ല. വളരെ ബുദ്ധിപൂർവമായിട്ടുള്ള പാകിസ്ഥാനെ ഇഞ്ചിഞ്ചായിട്ട് കൊല്ലുന്ന വളരെ സൂക്ഷ്മമായിട്ട് പ്രയോഗിക്കുന്ന യുദ്ധമായിരിക്കും എന്നതാണ് ഈ ഒരു സാഹചര്യത്തിൽ നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് സാധിക്കുന്നത്. അതിന്റെ ആദ്യത്തെ ഒരു സൂചന എന്ന നിലയിലാണ് നമ്മുടെ സിന്ധു നദീജല കരാറ് മരവിപ്പിക്കുകയും തുടർന്ന് പാകിസ്ഥാനെ മുക്കിക്കൊല്ലാനും അതോടൊപ്പം തന്നെ
വെള്ളം കൊടുത്തു കൊല്ലാൻ
വെള്ളം കൊടുക്കാതെ കൊല്ലാനും വെള്ളം കൊടുത്തു കൊല്ലാനുമുള്ള ഒരു സാധ്യതയാണ് ഇന്ത്യ ഇപ്പോൾ പ്രയോഗിക്കുന്നത്.
ഇന്ത്യക്കുള്ളത്. അതെല്ലാം മറന്നിട്ടാണ് പാകിസ്ഥാൻ നിൽക്കുന്നത്. ഇപ്പൊ സത്യത്തിൽ ഇപ്പൊ പറഞ്ഞ പോലെ യുദ്ധത്തിലേക്കാണ് പോകുന്നത്. ആയുധ ശേഖരണവും ആയുധ സമ്പത്തും ഇന്ത്യക്ക് കൂടുതലായതുകൊണ്ട് തന്നെ പിടിച്ചു നിൽക്കാൻ കഴിയാതെ പാകിസ്ഥാൻ തിരിഞ്ഞോടുമെന്നും തോറ്റു തരുമെന്നല്ല തോൽപ്പിക്കുമെന്നും നമുക്ക് വിശ്വസിക്കാം.
ഈ ന്യൂക്ലിയർ ഭീഷണിയൊക്കെ വെറും പേടിയിൽ നിന്നുണ്ടാകുന്ന ഭീതി മാത്രമായിട്ടേ കാണാൻ പറ്റൂ.
വെപ്പൺ അതില് റഷ്യക്കും ചൈനയ്ക്കും പാകിസ്ഥാനേക്കാളും ഇന്ത്യയെക്കാളുമുള്ള ന്യൂക്ലിയർ വെപ്പൺ ഉണ്ട് എന്നുള്ളതും നമ്മൾ മനസ്സിലാക്കേണ്ടത് ശരിയാണത്.